ഓഗസ്റ്റ് ഒന്ന് മുതൽ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഐശ്വര്യം കടാക്ഷിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അവസാനം വന്നുകൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാനുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച ഈ നക്ഷത്രജാതകർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും മുരുകൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറും. നിങ്ങൾ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളിൽ ലോട്ടറി ഭാഗ്യമുണ്ട്. നിങ്ങളിൽ വസ്തുവകകൾ വാങ്ങാനുള്ള യോഗമുണ്ട്. നിങ്ങൾക്കൊരുപാട് പണം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അങ്ങനെ വലിയ നിലയിലെത്തിച്ചേരുന്ന, സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു നിറയുന്ന നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങൾ, ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇവയൊക്കെ നമുക്കറിയാം. ഏറ്റവും ഐശ്വര്യമുള്ള, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ഈ നക്ഷത്രജാതകരെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇത് എഴുതി വെച്ചോ. നിങ്ങൾക്ക് ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം ഐശ്വര്യവുമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം സമ്മാനിക്കാൻ പോകുന്നത്. ഒരുപാട് വിശേഷങ്ങൾ അടങ്ങിയ ഒരു മാസം തന്നെയാണ് ഓഗസ്റ്റ് മാസം. ധാരാളം പണച്ചിലവുകളുള്ള മാസം, ധാരാളം ധനം വരേണ്ട സമയം. എന്നാൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നാളുകാരെ മകം പിറന്ന മങ്ക എന്ന് വിശേഷിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അത് സത്യവുമാണ്. മകം നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇതെഴുതി വെച്ചോ, അവർക്ക് ധനം കുമിഞ്ഞുകൂടും. ധനപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു സങ്കടവും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഉണ്ടാകില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പുള്ള കാര്യമാണ്. മകം പിറന്ന മങ്കയാണ്. ധാരാളം ധനം വന്നു ചേരേണ്ട സമയമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ശത്രുദോഷങ്ങളുണ്ട്, മറ്റ് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഇത് കേൾക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്.
ആയില്യം നക്ഷത്ര ജാതകരെ കണി കാണുന്നതും അവരിൽ നിന്നും ഓഗസ്റ്റ് മാസമാണെങ്കിലും ഒരു ഒന്നാം തീയതി ഒരു രൂപയെങ്കിലും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും വളരെ നല്ലതാണ്. ഐശ്വര്യമാണ്. അവരെ കണി കാണുക എന്നത് ഭാഗ്യമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഗുണമാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് ആയില്യം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഓഗസ്റ്റ് മാസം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തും. ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ഇവരെ സംബന്ധിച്ച് ശുക്രദശയാണ്. ഈ ശുക്രദശ സമയത്താണ് ചില നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കുക. തീർച്ചയായും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുകയും ധനം ഒരുപാട് വന്നു ചേരുകയും ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുകയൊക്കെ ചെയ്യും. ആയില്യം നക്ഷത്ര ജാതകരെ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ് അയൽവക്കത്തുകാർക്കത് ദോഷമാണ് എന്ന്. പക്ഷേ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. ആയില്യം നക്ഷത്ര ജാതകർ നിങ്ങൾ എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. പണത്തിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നാളുകാർ താമസിക്കുന്ന വീടിന് പുറമെ പുതിയ വീടുകൾ വരുമെന്നാണ്. അതായത് ഈ ചിത്തിര നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ താമസിക്കുന്നുവോ അവർക്ക് ഒന്നിലധികം വീടുകൾ വയ്ക്കുവാനുള്ള ഒരു യോഗമുണ്ടാകും എന്ന് കാണുന്നു. ഇവരിൽ നിന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഒരു കൈനീട്ടമൊക്കെ വാങ്ങുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇംഗ്ലീഷ് മാസവും കൈനീട്ടം വാങ്ങണമെന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷെ വാങ്ങാം. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ സർവൈശ്വര്യമായിരിക്കും. ചിത്തിര നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അഭിവൃദ്ധിയായിരിക്കും. ധനം ഒരുപാട് വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അവരെ കണി കാണുന്നത് പോലും വളരെയേറെ ഗുണമാണ്. ചിത്തിര നാളുകാർ താമസിക്കുന്ന വീടിന് പുറമെ പുതിയ വീടുകൾ വയ്ക്കാനുള്ളൊരു യോഗം ആ വീട്ടുകാർക്കുണ്ടാകും. ഏതായാലും ഭാഗ്യമാണ്, നേട്ടമാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നതുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യും. ഭാഗ്യത്തിലേക്കെത്തും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നാളുകാർക്ക് ചോദിക്കാതെ തന്നെ ധനം ലഭിക്കുമെന്നാണ്. ഇവരെ ഒന്നാം തീയതി കയറ്റിയാൽ ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്, സർവൈശ്വര്യമാണ്. അപ്പോൾ ചിത്തിര നക്ഷത്ര ജാതകരെയും ചോതി നക്ഷത്ര ജാതകരും ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയിലെത്തും. പ്രത്യേകിച്ച് ചോതി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി വീട്ടിൽ കയറ്റുന്നത്, അത് ഇംഗ്ലീഷ് മാസമാണെങ്കിലും മലയാള മാസമാണെങ്കിലും ഒന്നാം തീയതിയൊക്കെ വീട്ടിൽ കയറ്റുന്നത് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയ്ക്ക് കാരണമാകും.
ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതും വളരെ നല്ലതാണ്. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിത്തിര നക്ഷത്രജാതകരുള്ള വീട്ടിൽ ഒന്നിലധികം വീടുകൾ വയ്ക്കുമെന്നാണ്. അത് വാങ്ങാനുള്ളൊരു യോഗമൊക്കെ അവർക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യമാണ് ചിത്തിരയ്ക്കും ചോതിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നഷ്ട നക്ഷത്രമാണ്. ഉത്രം നാളുകാർക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ നാളുകാരുടെ സമയദോഷങ്ങളൊക്കെ മാറി ധനം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ധനത്തിന് ഇവരെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ധനം കുമിഞ്ഞുകൂടും എന്ന് കേട്ടിട്ടില്ലേ, രാജാവിനെ പോലെ ജീവിക്കുക എന്നൊക്കെ. ഈ നക്ഷത്രജാതകരുടെ കാര്യത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകും. വിദേശ യോഗം കാണുന്നുണ്ട്. ഒരുപക്ഷെ വിദേശത്തൊക്കെ ഉള്ളവരാണ് എങ്കിൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് സൗഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഒരുപാട് വന്ന് നിറയുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നാളെന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ നാളാണ്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഇവർക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ ധനം ധാരാളം വന്നു ചേരും. അതൊരു പക്ഷേ ചിട്ടി അടിക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കുന്നതാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇവർക്ക് ധനം കുടുംബത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരു ലോൺ കിട്ടാൻ, അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങാൻ, അതിനൊക്കെ ഇവർക്ക് യോഗം കാണുന്നു. സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു നിറയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഒരുപാട് വന്നു നിറയുന്ന സമയം തന്നെയാണ്. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി പഞ്ചാമൃതമൊക്കെ നടത്തുന്നത് ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഒക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇവരുടെ സമയദോഷമൊക്കെ മാറി ഒരു വലിയൊരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു വലിയ തുക കയ്യിൽ വരുന്ന സമയമായിരിക്കും. നല്ലൊരു തുക കയ്യിൽ വരും. അതൊരു പക്ഷേ ഒരു ലോട്ടറി അടിക്കുന്നതാകാം, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്നതാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധേനെ ഇവർക്ക് നല്ലൊരു തുക ഇവരുടെ കയ്യിൽ വരും. ഇവരുടെ രക്ഷപ്പെടുന്ന നാളുകൾ തന്നെയാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. പുണർതം നാളിന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏറ്റവും നല്ല സമയമാണ്. സമയദോഷങ്ങളൊക്കെ മാറുന്നു. കേസുകളൊക്കെ ഇവർക്ക് അനുകൂലമായി തീരുന്നു. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്.
ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഭാഗ്യത്തിലേക്കും പൂരുരുട്ടാതി നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. ഒരുപാട് സമൃദ്ധിയാണ്, ഒരുപാട് സന്തോഷമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്നത് അവർക്ക് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. അതായത് ആ വീട്ടിലുള്ളവർക്ക് ഒരുപാട് നേട്ടമൊക്കെ വന്നു ചേരാൻ കാരണമാകും. ഇവരെ കണി കാണുന്നത് പോലും സർവൈശ്വര്യമാണ്. ഇവരെ ഒന്ന് കണി കണ്ടാൽ മതി, ആ ദിവസം തന്നെ നമുക്കൊരുപാട് നേട്ടം വന്നു ചേരും. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ജീവിതത്തിലെല്ലാ തലത്തിലും നമ്മൾ വിജയിക്കുന്നതായി കാണുവാൻ സാധിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇതുവരെ സമയദോഷമായിരുന്നുവെങ്കിലും ആ സമയദോഷങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഓഗസ്റ്റ് ഒന്ന് മുതൽ നല്ല സമയമാണ് ഇവർക്ക്. ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് നല്ലതാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഭാഗ്യത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. ഈ നക്ഷത്ര ജാതകരെയൊക്കെയും ഒന്നാം തീയതി വീട്ടിൽ കയറ്റുക. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വീട്ടിൽ ഒന്ന് വരാൻ പറയുക. മറ്റുള്ള വീട്ടിൽ അയൽ അയൽവക്കത്തൊക്കെ ആണെങ്കിൽ ആരെങ്കിലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇവരെ ഒന്നാം തീയതി കയറ്റിയാൽ നമുക്കൊരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അതായത് രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെ ഇവരെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റാം. പന്ത്രണ്ട് മണിക്കകം ഇവർ വന്ന് വീട്ടിൽ ഒന്ന് യാദൃച്ഛികമായിട്ട് വന്നാൽ പോലും വളരെയേറെ ഗുണമായിരിക്കും. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. അതുപോലെ തന്നെ ചില നമുക്ക് വീട്ടിൽ വളർത്തുന്നതല്ലാത്ത പട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത് അത്ര നല്ലതല്ല. പൂച്ചകൾ വന്നു കയറിയാൽ നമുക്ക് സമൃദ്ധി കൊണ്ടുതരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.